Hi all, welcome to Football Arena. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ തികച്ചും അപ്രതീക്ഷിതമായ ഒരു തോൽവിയാണ് Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് Japan നോട് അവർ പരാജയപ്പെടുന്നത്. മാത്രമല്ല, ഈ തോറ്റ രീതി കൂടി ഒന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് Brazil വിജയം ഉറപ്പിച്ച ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് Japan തിരിച്ചു വന്നു. മൂന്ന് ഗോളുകൾ നേടിക്കൊണ്ടാണ് Japan പിന്നീട് ഈ ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇതേക്കുറിച്ച് പരിശീലകനായ Carlo Ancelotti ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത്, ഈ മത്സരത്തിൽ തങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി, ഇത് പരീക്ഷണത്തിന്റെ സമയമാണ്, ഇനിയും അത് തുടരും എന്നാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത്, പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള തോൽവികളൊക്കെ സ്വാഭാവികമാണ് എന്ന ടോണിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. Brazil പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഇന്നലെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ഇന്റർനാഷണൽ ബ്രേക്ക് പരീക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്തതാണ്. വരുന്ന നവംബർ മാസത്തിലും ഞങ്ങൾ പരീക്ഷണങ്ങൾ നടത്തും. ഞങ്ങളുടെ പ്ലാനുകളിൽ ഒന്നും തന്നെ ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടില്ല. ഇന്ന് നല്ല ഒരു പാഠം പഠിക്കാൻ കഴിഞ്ഞു. ഇന്നത്തെ മത്സരത്തിൽ ഞങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ. ഇതാണ് Brazil ഇന്റെ പരിശീലകനായ Carlo Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത്, അടുത്ത മാസവും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തും എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ബൊളീവിയക്കെതിരെയുള്ള മത്സരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ Carlo Ancelotti നടത്തിയിരുന്നു. അന്നും പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് സമാനമായ ഒരു തോൽവി തന്നെയാണ് Japan എതിരെ ഇന്നും Brazil ഇന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് ഇലവനിലെ പല താരങ്ങളെയും മാറ്റിക്കൊണ്ട് റിസർവ് താരങ്ങളെയായിരുന്നു ആഞ്ചലോട്ടി കളിപ്പിച്ചിരുന്നത്. എന്നാൽ അത് തിരിച്ചടിയായി മാറുന്ന ഒരു കാഴ്ചക്കാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.